ജുമാതിൽ ആഹറിന്റെ അവസാനത്തിൽ റസൂർ അലിസ്മക്ക് ഒരു വിവരം കിട്ടി വിവരം കിട്ടിയത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മക്കയിലുള്ള പ്രധാനപ്പെട്ട എല്ലാ പണക്കാരുടെയും സമ്പത്ത് ശേഖരിച്ചുകൊണ്ട് ഒരു വലിയ സംഘം കച്ചവടത്തിനായി ഷാമിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള വാർത്ത കിട്ടി അപ്പൊ നമുക്കറിയാം ഷാമിലേക്ക് പോകണമെങ്കിൽ മദീനയുടെ അടുത്തുകൂടിയാണ് കടന്നു പോകേണ്ടത് അപ്പം റസൂള്ളി സാഹിസ്മ ആ സംഘത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് ആ സംഘത്തിൽ അബുസുഫിയ മാത്രമല്ല അമർബുൽ അസ് അള്ളി അള്ളാഹു പിന്നീട് അദ്ദേഹം മുസ്ലീമായി അമർബുൽ അസ്റിയല്ലാഹനുണ്ട് ഇവരെ പിടിക്കാൻ വേണ്ടി റസൂള്ളി അസാ വസ്സലും ഒരു ചെറിയ സൈന്യവുമായിട്ട് ദുൽ അഷീറാ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി പക്ഷെ അവിടെ പോയെങ്കിലും വിവിധങ്ങൾക്ക് അവരെ കിട്ടിയില്ല അവർ രക്ഷപ്പെട്ട് പോയി കഴിഞ്ഞിരുന്നു അങ്ങനെ റസൂള്ള തിരിച്ചു വന്നു പിന്നീട് ഇവരുടെ മടക്കം എപ്പോഴാണെന്ന് റസൂല്ല നോക്കി കാത്തിരുന്നു ഇതേ സമയത്ത് ഷാമിലെത്തിയപ്പം അബൂ സുഫിയാൻ വിവരം കിട്ടി റസൂറുള്ള നമ്മളെ തേടി വന്നിട്ടുണ്ട് നബിയും സഹാബത്തും നമ്മളെ തേടി വന്നിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടി അബൂ സുഫിയാൻ പെട്ടെന്ന് തന്നെ ലംലം ഇബിന് അമർ അൽ ജുഹനി എന്ന് പറഞ്ഞ ഒരാളെ പൈസ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ മക്കയിൽ പോയി മുഷിരിക്കീങ്ങൾക്ക് ഈ വാർത്ത അറിയിക്കണമെന്ന് പറഞ്ഞ് അയാൾ അയച്ചു ശ്രദ്ധിക്കണേ മക്കയിലേക്ക് ഒരാളെ അയച്ചു അയാൾ എങ്ങനെയാണ് മക്കയിലേക്ക് പ്രവേശിച്ചത് നമ്മൾ പിന്നീട് പറയും അപ്പോൾ അബൂ സുഫിയാൻ അയാളയച്ചു റസൂറുള്ള എപ്പോഴും ഇവർ തിരിച്ചു വന്നോ ഇല്ലയെന്നറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് അങ്ങനെ റമലാനിൽ റസൂൽള്ള അയച്ച ചാരന്മാരുടെ കൂട്ടത്തിൽ ബസ്ബസ് ബിൻ അമർ അൽ ജുഹനി അൽ അൻസാരി എന്ന് പറഞ്ഞ ഒരു സഹാബിയുണ്ട് ഈ പേരൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇതൊക്കെയാണ് നമ്മുടെ ഹീറോസ് റസൂള്ളായുടെ ചാരന്മാരുടെ കൂട്ടത്തിൽ ലഗ്ര ലഗ്രഗണ്യനായ പെട്ടെന്ന് തന്നെ റസൂള്ള വാർത്ത കൊണ്ട് കൊടുക്കുന്ന ഒരാളിൽ ഒരാളായിരുന്നു ആര് ബസ്ബസ് ബിൻ അമർ അൽ ജുഹനി അൽ അൻസാരി അപ്പൊ റസൂള്ള കുറെ ചാരന്മാരായ ഇവരെക്കുറിച്ച് അന്വേഷിക്കാൻ അറിയിച്ചിട്ടുണ്ടെങ്കിലും ആദ്യം വാർത്തയുമായിട്ട് വന്ന ആരാ ബിൻ അമർ എന്ന് പറഞ്ഞ ഈ സഹാബിയെ വന്നു അദ്ദേഹം വന്നിട്ട് പറഞ്ഞു റസൂല്ല റമലാനായി റസൂൽള്ള അവരവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു റസൂൽ ഉള്ള ഈ വാർത്ത കേൾക്കുന്നത് പിന്നെ ഏകദേശം റമൽലാൻ പന്ത്രണ്ട് ഞായറാഴ്ചയാണ് ഈ വാർത്ത കേട്ട ഉടനെ റസൂലുള്ള പറഞ്ഞു എത്രയും പെട്ടെന്ന് എല്ലാവരും റെഡിയാവുന്നത് ബദറിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരുന്നു റസൂലു മാഹൂഫ് അല്ലിഅർക്കം ആരുടെയൊക്കെ വാഹനം അവൻ്റെ കൂട്ടത്തിലുണ്ടോ അവൻ പെട്ടെന്ന് നമ്മളൂടെ വന്നോട്ടെ എന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെയാണ് വാഹനം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ മാത്രമേ ബദറിന് പുറപ്പെട്ടിട്ടുള്ളൂ പലരുടെയും വാഹനങ്ങൾ അങ്ങ് ദൂരെ മദീനയുടെ പല പ്രാന്ത പ്രദേശങ്ങളിലും മെയ്യാനൊക്കെ വിട്ടിട്ടുള്ളത് അവർ വന്ന് റസോള്ളന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ വാഹനം കൊണ്ടുവരട്ടെ റസോള്ള അത് പറ്റൂല കാരണം അങ്ങനെ നമ്മൾ ലേറ്റ് ആക്കിയാൽ മുമ്പ് തന്നെ നമ്മൾ അവരന്വേഷിച്ച് പോയിട്ട് അവരെ പോയിട്ടുണ്ട് ലേറ്റ് ആക്കിയാൽ ചിലപ്പോൾ അലേ ദിവസം ഒരു ദിവസം ലേറ്റ് ആവും അവരെ നമുക്ക് കിട്ടാതാവും അതുകൊണ്ട് തന്നെ ആരുടെയൊക്കെ വാഹനം അവൻ്റെ വീട്ടിൽ ഇപ്പോൾ തൊട്ടടുത്തുണ്ടോ അതുകൊണ്ട് മാത്രം അവര് മാത്രം നമ്മളിവിടെ വന്നാൽ എന്ന് പറയും അതുകൊണ്ട് തന്നെയാണ് രണ്ട് ഗോത്രക്കാരാണ് അൻസാരികളിൽ ഉണ്ടായിരുന്നത് ഒന്ന് ഔസും ഹസ്രജും യുദ്ധത്തിൽ കുറച്ചും കൂടി മുന്നിട്ടിരുന്നത് ഹൗസ് ഗോത്രക്കാരാണ് പക്ഷേ ബദറിൽ ഹൗസ് ഗോത്രക്കാരുടെ എണ്ണം വളരെ കുറവായിരുന്നു കാരണം അവരുടെ വീട് മസൂദ് നബിയുടെ അടുത്തല്ലായിരുന്നു കുറച്ച് ദൂരെയായിരുന്നു അവിടെ വാഹനങ്ങളും അവരുടെ വീടിൻ്റെ അടുത്തായിരുന്നു അതുകൊണ്ട് അവരിൽ പലർക്കും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല നമ്മൾ എപ്പോഴും ആലോചിച്ചാൽ മുന്നൂറ്റി ചിലറ പേരല്ലേ ബദ്രൽ പങ്കെടുത്തിട്ടുള്ളൂ എന്തുകൊണ്ടാണ് കുറേ സഹാപാക്കള് പങ്കെടുക്കാത്തത് ഈ കാരണം കൊണ്ടായിരുന്നു റസൂർ വളരെ പെട്ടെന്ന് സഹാബാക്കളോട് പുറപ്പെടാൻ വേണ്ടി ആവശ്യപ്പെട്ടു അങ്ങനെ സഹാബാക്കൾക്ക് ഈ വാർത്ത കിട്ടിയതോടുകൂടി എല്ലാവരും ആവേശത്തിലായി വാഹനങ്ങളുള്ള ആളുകളൊക്കെ പുറപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറായി തയ്യാറായി എത്രത്തോളം ആവേശം അവരതിൽ കാണിച്ചു എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഉപ്പയും മകനും ഉണ്ട് മകന്റെ പേര് സാഹിബിന് ഹൈസമാർ അലി അള്ളാഹാനു ഉപ്പയുടെ പേര് ഹൈസമാർ അലി അള്ളാഹ്വാനു ഒരു വീട്ടിൽ അപ്പോൾ ഒരു അവരുടെ അടുക്കൽ ഒട്ടകമുണ്ട് അവർക്ക് പുറപ്പെടാം പക്ഷേ രണ്ടു പേർക്ക് ഒന്നിച്ച് പുറപ്പെടാൻ കഴിയില്ല വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരാൾ വേണം ഉപ്പയും മോനും അങ്ങോട്ടും ഇങ്ങോട്ടും വാടി ആര് പുറപ്പെടണമെന്ന് അവസാനം അവർ പറഞ്ഞു നമുക്ക് നറുക്കിടാം അങ്ങനെ സാജുവിന് ഖൈസമാർ അള്ളി അള്ളാഹുനും ഖൈസമാർ അലി അള്ളാഹുനും തമ്മിൽ നറുക്കിട്ടും നറുക്കിട്ടപ്പോൾ നറുക്ക് വീണത് മകൻ്റെ പേരിൽ ഉപ്പാക്ക് ഭയങ്കര വിഷമം അപ്പോൾ ഉപ്പ പതിനെട്ടാമത്തെ അടവെന്ന നിലയിൽ സഹായ വായത്തിൽ കാണാം പതിനെട്ടാമത്തെ അടവെന്ന നിലയിൽ ഉപ്പ മോനെ വിളിച്ചപ്പോൾ മോനെ ഞാൻ നിൻ്റെ ഉപ്പയല്ലേ നീ എന്നെ അനുസരിക്കണ്ടേ ഫാസിർ അതുകൊണ്ട് നീ എനിക്ക് ഈസാർ സാർ ചെയ്യുമോനെ എനിക്ക് നീ മുൻഗണന നൽകുമോനെ എന്ന് പറഞ്ഞു അത് കേട്ടിട്ട് സാലുന ഖൈസമർ അലി അള്ളാൻഹ് പറഞ്ഞു ഉപ്പാ സ്വർഗമല്ലാത്ത മറ്റേത് വിഷയമാണെങ്കിലും ഞാൻ അങ്ങേ അനുസരിച്ചേനെ അങ്ങേക്കും മുൻഗണന നൽകിയേനെ പക്ഷേ ഇത് സ്വർഗ്ഗമാണ് കാരണം എന്താ ഇവർ യുദ്ധത്തിന് വേണ്ടിയല്ല പുറപ്പെടുന്നത് ഒരു സൈനിക ഒരു കച്ചവട സംഘത്തെ പിടിക്കാൻ വേണ്ടിയാണ് പുറപ്പെടുന്നത് പക്ഷേ ആ കച്ചവട സംഘത്തിൽ ആരാ ഉള്ളത് അബൂ സുഫിയാനും അമർബുൽ ആസു ഉള്ളത് അപ്പോൾ വലിയ വലിയ കച്ചവട സംഘം എത്രത്തോളം എന്ന് പറഞ്ഞാൽ അഥവാ ആ കച്ചവട സംഘം അങ്ങാടാൻ നശിപ്പിക്കപ്പെട്ടാൽ ആ മക്കയിലെ പല പണക്കാരും പാപ്പരായി പോകുന്ന അത്രയും വലിയ കച്ചവട സംഘം അപ്പൊ ആ കച്ചവട സംഘത്തെ സംരക്ഷിക്കാൻ വേണ്ടി എന്തായാലും ഒരു ചെറിയൊരു സൈന്യം അവരുടെ കൂട്ടത്തിൽ ഉണ്ടാവും അപ്പൊ കച്ചവട സംഘത്തെ പിടിക്കാൻ പോകുന്ന പോലും ഒരു പോരാട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ യാ സ്വർഗമല്ലാത്ത മറ്റേതെങ്കിലും വിഷയമാണെങ്കിൽ ഞാൻ അങ്ങേക്കും മുൻഗണന നൽകും പക്ഷെ ഇത് സ്വർഗമായി പോയി അതുകൊണ്ട് ഞാൻ മാറി തരൂലോ അങ്ങനെ സാജുന ഖൈസർ അലി അള്ളാഹു പുറപ്പെട്ടു അള്ളാഹുവിൻ്റെ തക്തീർ പ്രകാരം ബദറിൽ ഷുഹദാക്കളായ പതിനാല് പേരിൽ ഒരാൾ മഹാനായ സാദുൻ ഖൈസമ റലി അള്ള മറന്നു വരതേ സാധുന് ഖൈസമ വഫാത്ത ഷഹീദായി വീട്ടിലാവ് വാർത്ത എത്തി ഉപ്പാക്ക് ഭയങ്കര വിഷമം എന്തിനാ വിഷമം മകൻ മരിച്ചയിലല്ല തനിക്ക് കിട്ടേണ്ട ഭാഗ്യം മകന് കിട്ടിയില്ലേ എന്ന മഹത്വം അത് കിട്ടിയതിൻ്റെ പേരിൽ ഉപ്പാക്ക് ഭയങ്കര വിഷം ഈശാല് ഉഹദദിന് പറയുമ്പോൾ നമ്മൾ പറയും അടുത്ത ഉഹദ് വരെ ഉപ്പ കാത്ത് ക്ഷമിച്ച് പിടിച്ചിരുന്നു ഉഹദായപ്പം ഇദ്ദേഹത്തെ സ്വപ്നം കാണുന്നൊക്കെ ഒരു സംഭവമുണ്ട് മകനെ സ്വപ്നം കാണുന്ന സംഭവം അതൊക്കെ വിശാൽ നമുക്ക് അവിടെ പറയാം അദ്ദേഹം ഉപ്പ ഹൈസമാർ അലി അള്ളാഹു ഉഹദ് യുദ്ധത്തിൽ ചാടി വീണു അവിടെ ഉപ്പയും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഷഹാദത്ത് വരച്ച് യാത്ര ചെയ്യും കാരണം ഇവർക്കൊക്കെ എങ്ങനെ ആവശ്യം പറയാം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആ ഷാദത്തിൻ്റെ ശ്രേഷ്ഠതയൊക്കെ റസൂള്ളാൻ്റെ വായിൽ നിന്ന് കേട്ടതല്ലേ ഉപ്പയും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്യും അപ്പോൾ ഇങ്ങനെ വളരെ ആവേശത്തോടു കൂടി സഹാപാക്കൾ എല്ലാവരും തയ്യാറായി എല്ലാവരും തയ്യാറായി ഒരുമിച്ച് കൂട്ടി നോക്കുമ്പം ആകെ എഴുപത് ഒട്ടകങ്ങളെ സഹാബാക്കളുടെ കൂട്ടത്തിലുള്ളൂ അപ്പോൾ സുള പറഞ്ഞു എഴുപതൊട്ടകങ്ങളെ ഉള്ളുവെങ്കിലും കൂട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടുകാരായ രണ്ടോ മൂന്നോ ആളുകളെയും കൂടി ഒരുമിച്ച് കൂട്ടാം ഒരൊട്ടകത്തിൻ്റെ കൂടെ അപ്പോൾ ഒരൊട്ടകത്തിൻ്റെ മേൽ മൂന്നാളുകൾ അല്ലെങ്കിൽ നാലാളുകൾ ഊഴം വെച്ച് യാത്ര ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ഏകദേശം മുന്നൂറ്റി പേര് തയ്യാറായി എത്ര പേര് പതിനെട്ടിൽ തയ്യാറായി മുന്നൂറ്റി പതിമൂന്നും അഭിപ്രായമുണ്ട് മുന്നൂറ്റി ഒമ്പത് മുന്നൂറ്റി ആറ് എന്നൊക്കെ അഭിപ്രായം തൽക്കാലം നമ്മൾ മുന്നൂറ്റി പതിനേഴ് എന്നുള്ള ഒരു കണക്കെടുക്കുന്നത് ഈ അഭിപ്രായ വ്യത്യാസം വരാനുള്ള കാരണം റസൂല്ലാൻ്റെ കൂട്ടത്തിൽ ഈ തയ്യാറായവരില് ഒരുപാട് കുട്ടികളും ഉണ്ടായിരുന്നു ആ കുട്ടികളെ തിരിച്ചയക്കുന്നത് കുറച്ചങ്ങോട്ട് യാത്ര ചെയ്തൊരു ഇറങ്ങി സൈന്യത്തെ ക്രമീകരിക്കുന്ന സമയത്താണ് കുട്ടികളെ തിരിച്ചയക്കുന്നത് അപ്പോൾ ചില ചരിത്രകാരന്മാർ മദരീകങ്ങളുടെ കൂട്ടത്തിൽ കുട്ടികളെ അടക്കം ചേർത്തിട്ട് എണ്ണി അപ്പം എണ്ണം കുറച്ച് കൂടും ചിലവർ ഈ കുട്ടി പുറപ്പെട്ട കുട്ടികളെ കൂട്ടാതെ എണ്ണി അപ്പം എണ്ണം കുറച്ച് കുറയും അതേപോലെ ചില പിന്നെ വ്യക്തമായ കാരണങ്ങളുടെ പേരിൽ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ചില ആളുകളെ മദരീങ്ങളായിട്ട് പരിഗണിച്ച റസൂൾ അനിയമത്ത് സ്വത്ത് വീതിച്ചു കൊടുത്തിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഉസ്മാന ബിൻ അഫ്ഫർ അലി അള്ളഹ്വാനു അദ്ദേഹത്തിൻ്റെ ഭാര്യ നബിതങ്ങൾ സല അലൈഹി സ്വലമ്മയുടെ മകൾ റുഖയ്യ ബീവിക്ക് രോഗമായതുകൊണ്ട് റസൂറുള്ള വരണ്ട എന്ന് പറഞ്ഞിട്ട് നബിതങ്ങൾ അവിടെ മോളെ നോക്കാൻ വേണ്ടി ആക്കിയതാണ് ബദർ യുദ്ധം നടക്കുന്ന റമലാൻ പതിനേഴിൻ്റെ അന്നാണ് റുക്കയ്യ ബിബി മരിക്കുന്നത് ആ റുക്കയ്യ ബിബിയെ ദഫൻ ചെയ്യുന്നത് ഉസാമത്ത് ബിൻ സയ്യിദിൻ ഹാരിസർ അലി അള്ളാഹു വനഹു ബദറിൽ വിജയിച്ചു എന്നുള്ള സന്തോഷ വാർത്തയും കൊണ്ട് വരുന്ന സമയത്താണ് റുഖയ്യ ബിബിയെ ഫൻ ചെയ്യുന്നത് അപ്പോൾ റസൂളുള്ള യുദ്ധം കഴിഞ്ഞ് വന്നതിന് ശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാനെ ബദരീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെടുത്തിയിട്ട് ഒരു ഓഹരി റസൂള്ള നൽകിയിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകൾക്ക് നൽകിയിട്ടുണ്ട് അപ്പോൾ ഇവരെ കൂട്ടിയിട്ട് ചില ചരിത്രകാരന്മാർ ബദരീങ്ങൾ എണ്ണിയിട്ടുണ്ടാവും ചിലർ ഇവരെ കൂട്ടാണ്ട് എണ്ണിയിട്ടുണ്ട് അപ്പോഴാണ് ഈ അഭിപ്രായ വ്യത്യാസം വരുന്നത് തൽക്കാലം മുന്നൂറ്റി പതിമൂന്ന് പറഞ്ഞാലും അതൊന്നും പ്രശ്നമാക്കണ്ട കുഴപ്പമുള്ള കേസല്ല നമ്മൾ തൽക്കാലം മുന്നൂറ്റി പതിനേഴ് എന്നുള്ള എണ്ണ എടുക്കുന്നത് ഈ മുന്നൂറ്റി പതിനേഴിൽ എൺപത്തൊമ്പത് പേര് മുഹാജരീകളുടെ കൂട്ടത്തിലായിരുന്നു ബാക്കിയുള്ളവരെ മുഴുവനും അൻസാരികളായിരുന്നു അതിൽ ഹൗസ് ഗോത്രത്തിൽ നിന്ന് വെറും അമ്പത്തൊമ്പത് പേരെ ഉണ്ടായിട്ടുള്ളൂ ബാക്കി നൂറ്റി എഴുപത് പേരും ഹസ്രജ് ഗോത്രം എന്തുകൊണ്ട് ഹൗസ് ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾ കുറഞ്ഞത് യുദ്ധത്തിൽ അവരായിരുന്നു മുൻപന്തിയിൽ നിന്നിരുന്നത് പക്ഷെ എന്നിട്ടും ആളുകൾ കുറയാനുള്ള കാരണം എന്താ നിമിതങ്ങൾ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ടായിരുന്നു ബദറിലേക്ക് ഇറങ്ങിയത് തൊട്ടടുത്ത് വാഹനങ്ങളുള്ളവർ മാത്രം പുറപ്പെട്ടാൽ എന്ന് പറഞ്ഞു ഇവരുടെ വാഹനങ്ങൾ അങ്ങ് ദൂരെ വേറെ സ്ഥലത്താണ് ഉണ്ടായിരുന്നു അകരം റസൂറുലഹി സഹിസല്ലം ഈ പറഞ്ഞ മുന്നൂറ്റി പതിനേഴ് പേരുമായിട്ട് നിമിതങ്ങളും അവരുടെ കൂട്ടത്തിലുണ്ട് പുറപ്പെട്ടു ഒരു വാഹനത്തിൽ രണ്ട് കുതിരകൾ മാത്രമേ ഉള്ളൂ എത്ര കുതിരകൾ രണ്ട് കുതിരകൾ എഴുപതൊട്ടകളും എഴുപതൊട്ടകങ്ങൾ ഒരൊട്ടകത്തിൽ മൂന്നും നാലും ആളുകൾ ഊഴം വെച്ചിട്ടാണ് കയറുന്നത് എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂർ ഉള്ളാഹി സ്വല്ലാ അലലി വസ്ലം യാത്ര ചെയ്തത് തന്നെ അലിറലി അള്ളാഹുവാൻഹു അൻസാരി അൻസാർ റലി അള്ളാഹ്വാൻഹു ഇവരുടെ രണ്ടുപേരുടെയും കൂട്ടത്തിൽ ഊഴം വെച്ചാണ് റസൂള്ളി സ്വീസ്ലം യാത്ര ചെയ്തത് അപ്പോൾ അബ്ബിൻ മസൂദ്ദർ അലി അള്ളഹു പറയുകയാണ് അങ്ങനെ റസൂറുള്ളയുടെ ഊഴം കഴിഞ്ഞ് റസൂളിൽ ഇറങ്ങേണ്ട സമയാവുമ്പോഴത്തേക്ക് അലി അറിയുല്ലാൻ അബു അൽബാബും പറയും അള്ളാൻ റസൂലെ അങ് ഇറങ്ങണ്ട ഞങ്ങൾ നടന്നോളാം അങ്ങ് ഒട്ടകത്തിൻ്റെ മേലെ തന്നെ യാത്ര ചെയ്തു എന്ന് പറയും അപ്പോൾ റസൂറുള്ള തിരിച്ചു പറഞ്ഞ വാക്ക് ചരിത്രം എപ്പോഴും തങ്കലിപികളാൽ എഴുതി വെച്ചിട്ടുണ്ട് മാ അൻതു മാി അലിൽ മഷി നടക്കാൻ എന്നേക്കാൾ ശക്തി ഉള്ളവരൊന്നും അല്ല നിങ്ങൾ നിങ്ങളെക്കാട്ടി ശക്തി നടക്കാൻ എനിക്കുണ്ട് അനിൽ അജിരി മിനുക്കുമാ നിങ്ങളെക്കാൾ പ്രതിഫലത്തിന് ആവശ്യമില്ലാത്തവനും അല്ല നിരാശ്രയനുമല്ല ഞാൻ എനിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ പ്രതിഫലം വേണം അതുകൊണ്ട് മര്യാദക്ക് നിങ്ങൾ കയറി നടന്നോ ഞാൻ നിങ്ങൾ കയറിയിരുന്നോ ഞാൻ നടന്നോളാം എന്ന് പറയും ചരിത്രം പറയുന്നുണ്ട് റസൂലുള്ള ബാക്കിയുള്ളവര് നടക്കുമ്പം ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണും വിളിച്ച് പിടിച്ച് സാധാരണക്കാരൻ സാധാരണക്കാരനായി അവരുടെ കൂട്ടത്തിൽ നടക്കുമായിരുന്നെ വിവിധങ്ങൾ എന്നാൽ പിന്നെ ഞാൻ നേതാവല്ലേ ഒരൊട്ടകം എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് ആയിട്ടുണ്ടായിക്കോട്ടെ അങ്ങനെ ഒന്നും പറഞ്ഞില്ല അബൂൽ അൽബാബ ഓർമ്മയാണ് ഒരു അൻസാരി സഹാബി അബുൽബാബത്ത് അൻസാരി അലി അള്ളാനുവിൻ്റെയും അലി അറിയാനുവിൻ്റെ കൂട്ടത്തിലാണ് നടന്നത് യാത്ര ചെയ്ത് തൊട്ടടുത്ത് തന്നെ ഒരു കിലോമീറ്റർ ഏകദേശം അപ്പുറത്ത് ബിഹു അബി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് റസൂറുള്ള ഇറങ്ങി തമ്പടിച്ചു അത് കറക്റ്റ് പറഞ്ഞാൽ ഉമറക്ക് പോയവർക്ക് മനസ്സിലാവും ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ട് പണ്ടത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ ഒരു ചെറിയൊരു മ്യൂസിയം ഒക്കെ ഇപ്പം അതിനകത്ത് പള്ളിയുടെ തൊട്ടടുത്തുണ്ട് പോയവർക്ക് ഉണ്ടാവും ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ പണ്ട് തുർക്കികളുടെ കാലത്തുണ്ടായിരുന്ന ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷനുള്ള ഒരു മ്യൂസിയം ഒക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട് അവിടെയാണ് ഇനി പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ അവിടെയാണ് ബദറിന് പോകുന്ന സമയത്ത് ഫസ്റ്റ് റസൂറുള്ള ഇറങ്ങിയത് എന്തിനാണ് ഇറങ്ങിയത് കൂട്ടത്തിൽ ചെറിയ കുട്ടികളുണ്ട് അവരെ തിരിച്ചയക്കണം അതേപോലെ അഥവാ ഒരു യുദ്ധമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു യാത്രയാണിത് യുദ്ധമുണ്ടെങ്കിൽ സൈന്യത്തെ ക്രമീകരിക്കണം വെറുതെ അങ്ങനെ പോയി യുദ്ധം ചെയ്ത് തിരിച്ചു വരലൊന്നും അല്ല വലതുവശത്താരീക്കണം ഇടത് വശത്താരിരിക്കണം വലത് ഇങ്ങനെ ആര് നേതൃത്വം നയിക്കണം ഇടതു ഇങ്ങനെ ആര് നേതൃത്വം നയിക്കണം വെളുത്തൊരു പ്രധാനപ്പെട്ട കൊടി ഉണ്ടാവും അതാരും പിടിക്കണം വേറെ കറുത്ത രണ്ട് വിങ്ങിലുള്ള കൊടിയുണ്ട് ഉണ്ട് പിടിക്കണം പിൻഭാഗം ആര് നിയന്ത്രിക്കണം ഇതൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ട് അങ്ങനെ ആ ഇന്ന് മ്യൂസിയം നിൽക്കുന്ന ഹിജാസ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വെച്ചാണ് റസൂർ അള്ളഹി സലി സ്വലം ഇതൊക്കെ തീരുമാനിച്ചത് അതൊക്കെ എങ്ങനെ തീരുമാനിച്ചു ചെറിയ കുട്ടികളായെന്നതിൻ്റെ പേരിൽ ആരൊക്കെയാണ് റസൂർ ഉള്ള തിരിച്ചയച്ചത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയാൻ പോകുന്നത് എല്ലാവരും നല്ല ആവേശത്തോടു കൂടി തന്നെ പങ്കെടുക്കുക അള്ളാഹു പറയുന്നതും കേൾക്കുന്നതും ഒക്കെ കബൂൽ ആക്കുമാറാകട്ടെ പറയുന്നതിലും കേൾക്കുന്നതിലും ഉപരി അമലിൽ കൊണ്ടുവരാനുള്ള തോഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ اللہ و اللہ و و الحمد لله الله قبولا وآتيناه وآخر دعوانا أن الحمد لله رب العالمين سبحانك اللهم وبحمدك شو الله لا إله إلا أنت أستغفرك وأتوب